Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കുറച്ച് മുസ്ലിം യുവാക്കളുടെ പ്രപ്പോസലുകളെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 30, ഉയരം 5'7 ആണ്, വെയിറ്റ് 70, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്, ജോലി NRI ആണ്, മദ്രസ 8 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, സഹോദരന്മാരില്ല, ഒരു സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അർഷാദ്, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 31, ഉയരം 178, വെയിറ്റ് 73 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്നത് ഗൾഫിൽ ഫാർമസിയിലാണ്, മദ്രസ 6 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരൻ മാരീഡാണ്, ഒരു സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 58, ഹൈറ്റ് 167 ആണ്, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം 10th ആണ്, ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിലുണ്ട്, ബിസിനസ്സാണ് ചെയ്യുന്നത്, പുനർവാഹമാണ്. ഇത് മഞ്ചേരി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 5'7 ആണ്, വെയിറ്റ് 62, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം +2 പ്ലസ് ഡിപ്ലോമ കഴിഞ്ഞതാണ്, ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഷാർജയിലാണ്, മദ്രസ 6 പോയിട്ടുണ്ട്, ഷാർജ ഒരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ഗവൺമെൻറ് എംപ്ലോയിയാണ്, മാതാവ് ഗവൺമെൻറ് എംപ്ലോയിയാണ്, സഹോദരന്മാരില്ല, രണ്ട് സഹോദരിമാർ മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 5'4 ആണ്, വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്, വിദ്യാഭ്യാസം MCom കഴിഞ്ഞതാണ്, ഇപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്, മദ്രസ 8 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്, സഹോദരന്മാരില്ല, ഒരു സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 30, ഉയരം 165, വെയിറ്റ് 64 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്, ജോലി സൗദിയിലെ ഒരു കമ്പനി ഡ്രൈവറായിട്ട് പോവുകയാണ്, മദ്രസ 6 പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊണ്ടോട്ടി ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരുണ്ട്, ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ ഷിഹാസ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30 ആണ്. ഉയരം 168, വെയിറ്റ് 68 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്. ജോലി ചെയ്തത് ദുബായിലാണ്. മദ്രസ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കൊണ്ടോട്ടി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 5 5 ആണ്. വെയിറ്റ് 64, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമയാണ്. ജോലി ചെയ്യുന്നത് കൗൺസിലിംഗ് തെറാപ്പിസ്റ്റായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഹാഫിളാണ്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5 7 ആണ്. വെയിറ്റ് 57, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം ഡിഗ്രിയാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 65 ആണ്. നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ മാനേജറായിട്ട് ജോലി ചെയ്യുകയാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ആഷിഫ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 5 9 ആണ്. വെയിറ്റ് 75, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് സ്ഥാപനം നടത്താണ്, ബാംഗ്ലൂരാണ്. മദ്രസയിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തിരൂർ ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല. രണ്ട് സഹോദരിമാർ മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5 7 ആണ്. വെയിറ്റ് 68, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BCom plus accounting course കഴിഞ്ഞതാണ്. മദ്രസയിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സംഷാദ്, റിലിജൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 5 8 ആണ്. വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ. വിദ്യാഭ്യാസം BCom ആണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ ഒരു സ്ഥാപനത്തിലെ അക്കൗണ്ടൻ്റായിട്ടാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ഷെഫീഖ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 31, ഉയരം 174, വെയിറ്റ് 72 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രിയാണ്, പ്ലസ് ഡിപ്ലോമയുണ്ട്. ഇപ്പോൾ ദുബായിലെ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'8 ആണ്, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രിയാണ്. ജോലി ചെയ്യുന്നൊരു കമ്പനിയിലാണ്. മദ്രസ 10 രൂപ പോയിട്ടുണ്ട്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ ജംഷീദ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29 ആണ്, ഉയരം 170, വെയിറ്റ് 76 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രിയാണ്. ജോലി ചെയ്യുന്നത് ഖത്തറിലാണ്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ സാലിഹ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 63 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ബിസിനസ്സാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ex-NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അഫ്സൽ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 180 ആണ്, വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BTech EEE ആണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. പിതാവ് ex-NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരുമില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം മുജീബ്, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 165 ആണ്, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ്, വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ബിസിനസ്സാണ് ചെയ്യുന്നത്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുഹമ്മദ് ഷാ, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'4 ആണ്, വെയിറ്റ് 60 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BDS കഴിഞ്ഞതാണ്. ഡോക്ടറായിട്ട് ജോലി ചെയ്യുകയാണ്.
മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ex-NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും 3 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ നാടുകളിൽ പാവപ്പെട്ടവരും അനാഥരുമായ കുട്ടികളും അതുപോലെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന വൈകല്യമുള്ള യുവതികളുമുണ്ടെങ്കിൽ അവിടെ വന്ന് ഞങ്ങൾ വീഡിയോ പ്രൊമോട്ട് ചെയ്ത് വിവാഹം നടത്താനുള്ള വഴികൾ തുറക്കുന്നതാണ്. വിശദവിവരങ്ങൾക്ക് 8086041431 നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക.